ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വായനാ ദിന ക്വിസാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മുൻപ് നമ്മൾ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വായനാദിന ക്വിസിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുള്ളത്. മുപ്പത് ചോദ്യങ്ങളാണ് ആകെയുള്ളത്. മൂന്ന് വിജയികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും ആദ്യമാദ്യമേ ഉത്തരം അയക്കുന്നവർക്കായിരിക്കും മുൻഗണന. ഗൂഗിൾ ഫോമിലാണ് നമ്മൾ ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കൂടുതൽ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനിയും ഇതേപോലെയുള്ള ക്വിസ് മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വിജയികൾക്ക് ഫസ്റ്റ് പ്രൈസ് മുന്നൂറ് രൂപയും സെക്കൻഡ് പ്രൈസ് ഇരുന്നൂറ് രൂപയും തേർഡ് പ്രൈസ് നൂറ് രൂപയുമായിരിക്കും നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. കറക്റ്റ് ഏഴരയ്ക്ക് തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഗൂഗിൾ ഫോം ലിങ്കിൽ കയറി നിങ്ങളെല്ലാവരും ക്വിസ് അറ്റൻഡ് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ അടുത്തതായി നമ്മളിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ?